അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
wadakkanchery ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തിലെ സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടന്നു. നാല് ബൂത്തുകളിലായാണ് തെരഞ്ഞെടുപ്പ് നടന്നത്.
wadakkanchery ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തിലെ സ്കൂൾ പാർലമെന്റ് ഇലക്ഷൻ നടന്നു. തികച്ചും ജനറൽ ഇലക്ഷന്റെ മാതൃകയിലാണ് പാർലമെന്റ് ഇലക്ഷൻ സംഘടിപ്പിച്ചത്. തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന്മാരായി വിദ്യാർത്ഥികൾക്ക് തന്നെ ചുമതല നൽകി. ഇലക്ട്രോണിക് സാങ്കേതികവിദ്യയുടെ സഹായത്തോടെയായിരുന്നു ഇലക്ഷൻ നടന്നത്. നാല് ബൂത്തുകളിലായാണ് തിരഞ്ഞെടുപ്പ് സംഘടിപ്പിച്ചത്. വിദ്യാർത്ഥികൾക്ക് ഇതൊരു പുത്തൻ അനുഭവം തന്നെയായിരുന്നു. എച്ച് എം സീമ ടീച്ചറും മറ്റ് അധ്യാപകരും തിരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകി.
ഞങ്ങൾ ആദ്യമായിട്ടാണ് വോട്ട് ചെയ്യണേ. അപ്പോൾ ഞങ്ങൾക്ക് സ്ലിപ്പ് വന്നിട്ടുണ്ട്. പിന്നെ അച്ഛനമ്മ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ ഞങ്ങൾക്ക് ഇത് എന്താ കാണാൻ പറ്റാതെ ഞങ്ങൾക്ക് വോട്ട് ചെയ്യാൻ പറ്റില്ല. പതിനെട്ട് വയസ്സാവാണ്ട് എന്തായാലും വോട്ട് ചെയ്യാൻ പറ്റില്ല. അത് കാരണം ഞങ്ങൾക്ക് സ്കൂളിൽ ഇങ്ങനെ സ്കൂളിൽ ഒരു വോട്ട് ചെയ്യാൻ പറ്റിയ ഞങ്ങൾക്ക് അധികം സന്തോഷം വേണ്ടത്.
ജനാധിപത്യ പ്രക്രിയയിലെ അവിഭാജ്യ ഘടകമാണല്ലോ നമ്മുടെ ജനറൽ ഇലക്ഷൻ. അപ്പോൾ ഒരു ജനറൽ ഇലക്ഷൻ എങ്ങനെയാണ് നടക്കുക എന്ന് കുട്ടികളെ അറിയിക്കാനും ഒരു ജനറൽ ഇലക്ഷൻ്റെ ഭാഗമാകുന്ന രീതിയിൽ ഒരു അവബോധം കുട്ടികൾ സൃഷ്ടിക്കാനും വേണ്ടിയിട്ട് ആ കൃത്യമായ പ്രൊസീജിയറിലൂടെയാണ് നമ്മൾ ഇത്തവണ സ്കൂൾ പാർലമെൻറ്റ് ഇലക്ഷൻ നടത്തുന്നത്. നമ്മുടെ കുട്ടികളിൽ തന്നെ പ്രിസൈഡിംഗ് ഓഫീസേഴ്സും പോളിംഗ് ഓഫീസേഴ്സുമായി കുട്ടികളെ സെലക്ട് ചെയ്ത് അവർക്ക് ഇലക്ഷൻ ക്ലാസ് കൊടുത്ത് എങ്ങനെയാണ് ഒരു ഇലക്ഷൻ നടത്തേണ്ടത്, പോളിംഗ് ബൂത്ത്, പോളിംഗ് സ്റ്റേഷൻ, എങ്ങനെയാണ് ഓരോ ഓരോ പോളിംഗ് പോളിംഗ് ഓഫീസേഴ്സിൻ്റെ ഡ്യൂട്ടീസ് എന്തൊക്കെയാണെന്നൊക്കെ കൃത്യമായി പറഞ്ഞു കൊടുത്ത് അതേ രീതിയിലാണ് ഇത്തവണത്തെ സ്കൂൾ പാർലമെൻറ്റ് ഇലക്ഷൻ ക്രമീകരിക്കാൻ സാധിച്ചിരിക്കുന്നത്.
You are watching V C V News.